Keralam polling ബൂത്തിലേക്ക് പോകാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഷാഫി പറമ്പിലിനെതിരെ പുതിയൊരു പരാതി കൂടെ ഉയർന്നു വന്നിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനെതിരെ പുതിയ പരാതിയുമായി LDF രംഗത്ത് വന്നിരിക്കുന്നു. വർഗീയ പ്രചാരണം നടത്തുന്നു എന്നാരോപിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടർക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത്. യൂത്ത് ലീഗിന്റെ വാട്സ്ആപ്പ് സ്ക്രീൻഷോട്ട് സഹിതമാണ് ഈയൊരു പരാതിയും നൽകിയിരിക്കുന്നത്. മുൻപും ഷാഫി പറമ്പിലിനെതിരെ നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ LDFന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ട്രഷററായ C Bhaskaran മാസ്റ്ററാണ് ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ ജില്ലാ കളക്ടർക്കും പരാതി നൽകിയത്. പരാതിയിൽ പറയുന്നത് MSFന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയും യൂത്ത് ലീഗ് തിരുവള്ളൂർ ടൗൺ സെക്രട്ടറിയുമായ മുഹമ്മദ് കാസിം എന്നയാൾ വർഗീയ ധ്രുവീകരണ ഉദ്ദേശത്തോടെയുള്ള പോസ്റ്റർ വ്യാപകമായി നവമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നു എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സ്ക്രീൻഷോട്ടുകൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പറയുന്നത് ഷാഫി 5 നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണ്, മറ്റേതോ കാഫറായ സ്ത്രീയാണ് സ്ഥാനാർത്ഥി. ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? നമ്മളിൽപ്പെട്ടവനല്ലേ, ചിന്തിച്ച് വോട്ട് ചെയ്യും. ഇതായിരുന്നു ആ വാട്സപ്പ് സ്ക്രീൻഷോട്ടിൽ കൊടുത്തിരുന്ന വാചകം. ഈ രീതിയിൽ ഒരു വർഗീയ പരാമർശത്തോടെ ഈ ഒരു വാട്സപ്പ് സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബ ഗ്രൂപ്പുകളിലേക്കടക്കം ഇത് പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് LDF പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും നിരവധി പരാതികൾ വന്നിരുന്നു. എന്നാൽ ഇത്തരത്തിൽ വളരെ ഗുരുതരമായ വർഗീയപരമായ ഒരു പരാതിയാണ് ഇപ്പോൾ LDF ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്തരത്തിലൊരു വർഗീയത പ്രചരിപ്പിച്ചതിനെ കുറിച്ച് UDFന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണവും ഉണ്ടായിരുന്നു. ഈ ഒരു വാട്സപ്പ് സന്ദേശം പ്രചരിപ്പിച്ചത് ഫേക്ക് IDയിൽ നിന്നാണ് എന്നായിരുന്നു UDFന്റെ പ്രതികരണം. മുഹമ്മദ് കാസിം എന്ന വ്യക്തിയുടെ പേരിൽ ഇടതുപക്ഷത്തു നിന്നുള്ള ആളുകൾ തന്നെ ആയിരിക്കാം ഫേക്ക് ID ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് UDF പറയുന്നു. ഒരു വ്യാജ പ്രചരണമാണ് നടക്കുന്നത്, യഥാർത്ഥത്തിൽ ഇതുമായി UDFന് ബന്ധമില്ല എന്നായിരുന്നു പ്രതികരണം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രേഖാമൂലമുള്ള പരാതി തിരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ കളക്ടറുടെയും പക്കൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മുൻപ് വിദ്വേഷ പ്രചരണം, വ്യാജ പ്രചരണം എന്നിവയുമായി ബന്ധപ്പെട്ട് പോലീസ് 10ഓളം FIR register ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് ആദ്യമായിട്ടല്ല ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ച ഷാഫി പറമ്പിലിന് വിനയാകുന്നത്. ഇതിനു മുൻപും ഈ രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. മുൻപ് ഷാഫി പറമ്പിൽ പത്രിക സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒരു വനിതാ റാലി സംഘടിപ്പിച്ചിരുന്നു. ഈ റാലിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിക്കുന്ന തരത്തിൽ ലീഗ് പഞ്ചായത്ത് അംഗം ഒരു മുദ്രാവാക്യം വിളിച്ചിരുന്നു. തൊഴിലാളികളെയും സ്ത്രീകളെയും ഒരുപോലെ അധിക്ഷേപിക്കുന്നതായിരുന്നു ആ ഒരു മുദ്രാവാക്യം. തൃപ്രങ്ങോട്ടൂർ പഞ്ചായത്തിലെ 13-ാം വാർഡ് അംഗവും വനിതാ ലീഗ് നേതാവുമായ ഹാജറ യൂസഫാണ് അങ്ങനെ ഒരു മുദ്രാവാക്യം അന്ന് വിളിച്ചത്. രാഷ്ട്രീയ Keralam ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായിരുന്നു വടകര മണ്ഡലം എന്ന് പറയുന്നത്. UDF സംഘടിപ്പിച്ച റാലി UDFന് തന്നെ തിരിച്ചടി നൽകിയിരുന്നു ആ ഒരു സമയത്ത്. എന്നാൽ വനിതകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു റാലി നടത്തുകയും എന്നാൽ അതേ റാലിയിൽ വനിതകളെയും വനിതകളായിട്ടുള്ള തൊഴിലാളികളെയും അധിക്ഷേപിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിരുന്നു. അതും ഇങ്ങനെയൊരു വനിതാ റാലിയിൽ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള മുദ്രാവാക്യം വിളിച്ചിരിക്കുന്നത് ഒരു വനിത കൂടിയായിരുന്നു. അതും ഒരു ജനപ്രതിനിധിയാണ് ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തത് എന്നത് ഗുരുതരമായൊരു പ്രശ്നം തന്നെയായിരുന്നു. മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം കൂടിയായിരുന്നു ഇത്. ഷാഫി പറമ്പിൽ ഒരു വനിതാ റാലി സംഘടിപ്പിക്കുന്നതിന് മുൻപ് വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചർക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു റാലി നടത്തിയിരുന്നു. ശൈലജ ടീച്ചർക്ക് വടകര മണ്ഡലത്തിൽ നിന്ന് സ്ത്രീ വോട്ടുകൾ കൂടുതലായി ലഭിക്കാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. വടകരയിൽ സ്ത്രീകളുടെ പിന്തുണ ശൈലജ ടീച്ചർക്ക് എന്ന് ഉറപ്പിച്ചിരുന്ന സാഹചര്യത്തിൽ അതിനെ തകർക്കാനാണ് ഷാഫി പറമ്പിൽ മറ്റൊരു വനിതാ റാലി അന്ന് സംഘടിപ്പിച്ചത്. ഇതോടെ വനിതകൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധ നേടാനും വനിതാ വോട്ടുകൾ നേടാനുമായിരുന്നു ഷാഫി പറമ്പിൽ ശ്രമിച്ചത്. എന്നാൽ വനിതകൾക്ക് വേണ്ടി എന്ന് അവകാശപ്പെട്ട ഇതേ റാലിയിൽ ആയിരുന്നു ഇത്തരത്തിലൊരു വിവാദം ഉടലെടുത്തത്. ഈ റാലി നയിച്ചിരുന്നത് വടകര MLA കൂടിയായ KK രമയും ഷാഫി പറമ്പിലുമായിരുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തിരുന്ന സമയത്തായിരുന്നു ഈ ഒരു റാലി സംഘടിപ്പിച്ചതും. അതും ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിക്കുന്ന സാഹചര്യത്തിൽ റാലിയിലുടനീളം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യം വിളികൾ ഉണ്ടായിട്ടും അതിനെ എതിർക്കാനോ നിർത്താനോ ഷാഫി പറമ്പിൽ തയ്യാറായിരുന്നില്ല. ഷാഫി പറമ്പിൽ മാത്രമല്ല, ആ വനിതാ റാലി നയിച്ച KK Rama, മറ്റ് നേതാക്കൾ ആരും തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയോ ഇങ്ങനെ ഒരു അധിക്ഷേപ മുദ്രാവാക്യം വിളിച്ചതിനെ തടയാനോ ശ്രമിച്ചിരുന്നില്ല. UDFന്റെ നേതാക്കൾ ഒന്നും തന്നെ പ്രതികരിക്കാതിരുന്നത് അവരുടെ മനോഭാവമായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. തൊഴിലാളികളെ അപമാനിക്കുന്ന CONGRESS ഇന്റെ മാനസികാവസ്ഥയായിരുന്നു അന്ന് വെളിപ്പെട്ടിരുന്നത്. തൊഴിലാളികൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് അന്ന് രംഗത്ത് വന്നിരുന്നതാണ്. ഇതിന് പകരം ചോദിക്കുമെന്നും വോട്ട് ചെയ്യുമ്പോൾ ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്ത് ടീച്ചറെ വിജയിപ്പിക്കുമെന്നുമായിരുന്നു അവർ പറഞ്ഞത്. അന്ന് ലീഗ് വനിതാ നേതാവ് വിളിച്ച മുദ്രാവാക്യം സ്ത്രീ വിരുദ്ധമായിരുന്നു, അതേസമയം തന്നെ തൊഴിലാളി വിരുദ്ധവുമായിരുന്നു. തൊഴിലുറപ്പ് പെണ്ണുങ്ങളല്ല വടകരയുടെ പെൺപട എന്നായിരുന്നു ആ ഒരു മുദ്രാവാക്യം. അച്ചൂമ്മനും KK രമയും ഉൾപ്പെടെയുള്ള സ്ത്രീകൾ പങ്കെടുത്ത പൊതുപരിപാടിയിലായിരുന്നു ഇങ്ങനെയൊരു മുദ്രാവാക്യം ഉയർന്നു കേട്ടതും അത് ശ്രദ്ധേയമായതും. ശൈലജ ടീച്ചർ നടത്തിയ വനിതാ റാലിയിൽ പങ്കെടുത്തത് തൊഴിലുറപ്പ് തൊഴിലാളികളായിരുന്നു. അവരെ അപമാനിക്കുന്ന തരത്തിലായിരുന്നു ഈ ഒരു മുദ്രാവാക്യം വിളി. മനഃപൂർവ്വം തൊഴിലുറപ്പ് തൊഴിലാളികളെ അധിക്ഷേപിക്കുക, അതോടൊപ്പം തന്നെ വടകരയിലെ സ്ഥാനാർത്ഥിയെയും അപമാനിക്കുക എന്നതായിരുന്നു അന്ന് നടന്ന ആ ഒരു വനിതാ റാലിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു സൈബർ ഇടങ്ങളിലെല്ലാം തന്നെ അന്ന് ഉയർന്നു കേട്ടത്. ഒരു വിഭാഗം തൊഴിലാളികളുടെ തൊഴിലിനെയും അതുപോലെ തന്നെ ആ ഒരു പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതിയെ കൂടിയായിരുന്നു അന്ന് അപമാനിച്ചത്. സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. സ്ത്രീകൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനും അവർക്ക് വരുമാനമുണ്ടാക്കാനും അവരുടെ മുന്നേറ്റത്തിനു വേണ്ടി പ്രവർത്തിക്കാനും സാധിക്കുന്ന ഇത്തരത്തിലൊരു പദ്ധതിയെ പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിച്ചത് കൂടാതെ ഇത്രയും മികച്ച ഒരു പദ്ധതിയിൽ അംഗമായിട്ടുള്ളവരെ തീർച്ചയായും അധിക്ഷേപിക്കുക തന്നെയാണ് ഈ ഒരു മുദ്രാവാക്യം വിളിയിലൂടെ ലക്ഷ്യം വെച്ചത്. മാത്രമല്ല, വനിതകൾക്ക് വേണ്ടി സംസാരിക്കുന്ന CONGRESS കാർ യാതൊരു മടിയും കൂടാതെയാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തതെന്നതും ശ്രദ്ധേയമാണ്. റാലിയിൽ പങ്കെടുക്കേണ്ടത് തൊഴിലുറപ്പ് തൊഴിലാളികളല്ല എന്ന തരത്തിലായിരുന്നു ആ ഒരു മുദ്രാവാക്യം അർത്ഥമാക്കിയിരുന്നത്. അതേസമയം നിലവിൽ ഷാഫിക്കെതിരെ ഉയർന്നു കേട്ടിരിക്കുന്ന പുതിയ പരാതി, അതും തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഉള്ള ഈ ഒരു പരാതി തീർച്ചയായിട്ടും തിരഞ്ഞെടുപ്പിലെ വോട്ടിൽ പ്രതിഫലിക്കുന്നതാണ്.